ഭഗവാനെ സേവിച്ചാൽ തന്നെ ഭഗവാൻ നമ്മുടെ ഉള്ളിലുള്ളത് കണ്ടുപിടിച്ച് നമുക്ക് അത് തരും എന്നാണ്. ആ ക്ഷേത്രം ഭഗവതിയുടെ സങ്കല്പമുള്ള സ്ഥലമാണെങ്കിൽ, ലക്ഷ്മി ദേവിയും മഹാവിഷ്ണുവും ഒക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ അവിടെ ഉറപ്പായിട്ടും നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഭഗവാൻ നമ്മളെ അറിഞ്ഞോളും. അപ്പൊ സേവനം ചെയ്യുക എന്നുള്ളത് ഭഗവാനെ പൂജിക്കുന്നത് തുല്യമാണ്. ഇത് കണ്ണുകൊണ്ട് കാണണം ഭഗവാനെ എന്നൊന്നും അർത്ഥമില്ല. ഞാൻ ഉള്ളിൽ ചിന്തിക്കുമ്പോൾ എന്റെ കണ്ണിന്റെ ഉള്ളിലേക്ക് വരും.
Doctor T P S, welcome to A B C Malayalam Jyothisham.
നമസ്കാരം കാവ്യ.
നമസ്കാരം ഡോക്ടർ. നമ്മളിപ്പോൾ ഓരോ മനുഷ്യരും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുന്ന സമയത്താണ് ഈ പ്രാർത്ഥന, ദൈവം എന്നൊക്കെ പറഞ്ഞു പോകുന്നത്. അപ്പൊ ശരിക്കും യഥാർത്ഥത്തിൽ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? പ്രാർത്ഥന കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒന്ന് വിശദമാക്കി തരാമോ?
കാവ്യ, എപ്പോഴാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? പ്രാർത്ഥന എന്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്? ഭക്തിയുടെ ഒരു പ്രകടനമാണ് പ്രാർത്ഥന, അല്ലെ?
ഒരു അതെ
അപ്പൊ ചോദ്യം എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്.
അതെ.
അപ്പോ ആദ്യത്തെ ചോദ്യം എന്തിനു പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ എന്ത് പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. അപ്പം കാവ്യ ചോദിച്ചിട്ടുള്ളത് പ്രാർത്ഥന എങ്ങനെ വേണം, എന്തിനു വേണം, എന്ത് പറഞ്ഞിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്, ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത്, ആരാണ് പ്രാർത്ഥിക്കുന്നത്. എപ്പോഴും സബ്ജക്റ്റും ഒബ്ജക്റ്റും വിട്ടിട്ട് നമുക്കൊരു കാര്യം പറയാൻ പറ്റില്ല. ഞാനാണെങ്കിൽ ചെയ്യുന്നത് പോലെ അല്ല മറ്റൊരാൾ ചെയ്യാം.
ഉം. ഉം.
ഞാൻ കാവ്യയോട് സംസാരിക്കുന്നത് പോലെ അല്ല എൻ്റെ ചേച്ചിയോട് സംസാരിക്കുക. എൻ്റെ ചേച്ചിയോട് സംസാരിക്കുന്നത് പോലെയല്ല എൻ്റെ അനിയത്തിയോട് സംസാരിക്കുക.
ഉം.
ഭഗവാൻ എന്ന് പറയുന്നത് തന്നെ വ്യത്യസ്ത രൂപങ്ങളിലാണ്. പ്രാർത്ഥന ഭഗവാനോടാണല്ലോ, ഭഗവാനോടാണ്, അല്ലെങ്കിൽ ഈശ്വരനോടാണ്, അല്ലെങ്കിൽ മൂർത്തിയോടാണ്, അല്ലെങ്കിൽ ശക്തിയോടാണ്, അല്ലെങ്കിൽ നമ്മൾ കരുതുന്ന ഒരു ശില്പത്തോടാണ്. അവരോടൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ മനുഷ്യനും ഭഗവാനും ഈശ്വരനുമായിട്ടുള്ള ഒരു സംഭാഷണമാണ് പ്രാർത്ഥന. അത് നമ്മുടെ വികാരങ്ങളും ആവശ്യങ്ങളും ദൈവവുമായി ഈശ്വരനുമായി മൂർത്തിയുമായി പങ്കുവെക്കുന്നതാണ്.
ഉം.
അത് നമ്മുടെ പാരമ്പര്യത്തിൽ തന്നെ ഒമ്പത് തരം ഭക്തി, ഭക്തിയുടെ പ്രകടനമാണ് പ്രാർത്ഥന. ഭക്തി പ്രാർത്ഥകനെ കുറിച്ചുള്ളത് വിശദീകരിക്കുമ്പോൾ അമ്മയുടെ വാത്സല്യം, അത് മീര ആണെങ്കിൽ ഉള്ളതുപോലെയല്ല, അർജുനൻ ചെയ്യുന്നത് പോലെയല്ല, ഭീഷ്മർ ചെയ്യുന്നത് പോലെയല്ല. ഓരോരാളും വിഷ്ണുവിനെ അല്ലെങ്കിൽ കൃഷ്ണനെ പ്രാർത്ഥിക്കുമ്പോൾ ഒന്നിൽ വാത്സല്യമാവും, ഒന്നിൽ സൗഹൃദമാവും.
ഉം.
ഓരോരാളും വ്യത്യസ്ത തരത്തിലാണ്. രാധ കൃഷ്ണനോട് പ്രാർത്ഥിക്കുന്നത് പോലെ രാധയ്ക്ക് മാത്രമേ പറ്റുള്ളൂ. അതും പ്രാർത്ഥനയാണ്. എന്നെ കാണണം അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വരണം എന്ന് രാധ പറയുന്നത് പോലെയാണോ മീര പറയുക?
അല്ല.
ഒരു കവി പറയുന്നത് പോലെയാണോ ഒരു പ്രഭാഷകൻ പറയുക? അല്ല.
അല്ല.
അതുകൊണ്ട് ഭക്തി എന്ന് പറയുന്നതിന്റെ പ്രകടനം പല തരത്തിൽ പറയാറുണ്ട്. പുരാണങ്ങളിൽ ഭക്തിയെക്കുറിച്ച് ഒമ്പത് ഭാവങ്ങളാണ് പറയുക.
ഒന്നും ചെയ്യാതെ ഈ പ്രഭാഷണം അല്ലെങ്കിൽ ഈ സംവാദം, നമ്മൾ തമ്മിലുള്ള ഈ ഡിസ്കഷൻ എ ബി സി ചാനലിലൂടെ കേൾക്കുമ്പോൾ തന്നെ ഭഗവാനുമായിട്ട് ഭഗവാന്റെ കഥകള്, ലീലകള്, പലപ്പോഴും നമ്മൾ പ്രഭാഷണങ്ങളിലൊക്കെ പറയുന്ന ഇതാണ്. ഇത് കേൾക്കുന്നത് തന്നെ ഒരു ഭക്തി പ്രകടനമാണ്. അപ്പൊ അറിയാതെ ഭഗവാനോട് നമ്മൾ സംവദിക്കുകയാണ്. ഒരു ഭഗവാന്റെ ശ്ലോകം ചൊല്ലണമെന്നില്ല, ചൊല്ലുന്നത് കേൾക്കുമ്പോ തന്നെ അതറിയാതെ ഉള്ളിൽ ഉരുവിടുമ്പോ കഥ കേൾക്കുന്നത് എന്ന് വെച്ചാൽ ശ്രവണം, കേൾക്കുക. ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്നത്, ഒരു വിവരവും ഇല്ല, ഒന്നും അറിയില്ല, പക്ഷെ ആരെങ്കിലും പറയുന്നത് രാമ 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 എന്ന് ചൊല്ലാൻ അറിയില്ലെങ്കിലും രാമ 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 ചൊല്ലുന്നത് കേൾക്കുക. ആ കേൾക്കുമ്പോ, അതുകൊണ്ടാണ് ഗർഭിണിയായിരിക്കുന്ന ഒരു സ്ത്രീ ചൊല്ലുന്നത് വയറ്റിലിരിക്കുന്ന കുട്ടി കേൾക്കുന്നു. വയസ്സായിട്ടുള്ളവർക്ക് ചിലപ്പം വർത്തമാനം പറയാൻ പോലും പറ്റില്ല. ആ പറ്റുന്ന പറ്റാത്ത സമയത്ത് പോലും മറ്റൊരാൾ ചൊല്ലുന്നത് ഒരു കാസറ്റ് വെച്ച് കൊടുത്താൽ മതി എന്ന് പറയാറുണ്ട് സാധാരണ.
ഉം.
അത് കേൾക്കുമ്പോ മതി. അപ്പൊ നല്ല ഭക്തി ഗാനങ്ങൾ കേൾക്കുക, കീർത്തനങ്ങൾ പാടാൻ പറ്റുന്നവരാണെങ്കിൽ എന്ത് ചെയ്യണം? നാമങ്ങൾ കീർത്തനങ്ങൾ പോലെ നല്ല ശ്രുതിയിലൊക്കെ പാടുക, സ്തുതിക്കുക. മീരയൊക്കെ അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് മീര വലിയ പാട്ടുകാരിയാണെന്ന് പറയുന്നത്. മീര പാടിയിട്ടാണ് ഭക്തി കാണിക്കുക. ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ കേട്ടിട്ടാണ്, അവർക്ക് പാടാൻ പറ്റില്ലല്ലോ. വയസ്സന്മാരായാലും കേട്ടിട്ടാണ്. അപ്പൊ നല്ല പാട്ടുകൾ കേൾക്കുമ്പോൾ അറിയാതെ ഉള്ളിൽ ഭക്തി വരും. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ വലിയ പാട്ടുകാരുടെ പാട്ട്, ഇന്ന് ഗാനമേളകളാണ്, പണ്ട് ഭജനകളാണ്. ക്ഷേത്രങ്ങളിലൊക്കെ ഭജനകളാണ് വേണ്ടത്, പാട്ട് അല്ല. അർത്ഥമറിഞ്ഞ് വാക്കുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട്. ഇനി എനിക്കിതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഓ ഗുരുവായൂർ പോയിരുന്നു പണ്ട്, ഞാൻ കേദാർനാഥ് പോയിരുന്നു, അപ്പൊ ഈ ഒരു മാസം തന്നെ ഞാൻ കേദാർനാഥ് പോയി, ബദരീനാഥ് പോയി, ഞാൻ രാമേശ്വരത്ത് പോയി എന്ന് പറയുമ്പോ തന്നെ ആ കാഴ്ചകളൊക്കെ എൻ്റെ മനസ്സിൽ വരും. ചിന്തകളിൽ മാത്രം മതി, ഒന്നും സംസാരിക്കണമെന്നില്ല, കേൾക്കണമെന്നില്ല. അതുകൊണ്ട് കണ്ണുകൊണ്ട് കാണണം ഭഗവാനെ എന്നൊന്നും അർത്ഥമില്ല. ഞാൻ ഉള്ളിൽ ചിന്തിക്കുമ്പോൾ എൻ്റെ കണ്ണിൻ്റെ ഉള്ളിലേക്ക് വരും. പ്രഹ്ലാദൻ നാരായണ മന്ത്രം ചൊല്ലാൻ ഭയപ്പെട്ടിരുന്ന ആളാണ്. പക്ഷെ മനസ്സിന്റെ ഉള്ളിൽ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് പ്രഹ്ലാദന്റെ ഭക്തി സ്മരണമാണ്, ഓർമ്മയാണെന്നാ പറയാം. ഭഗവാനെ സേവിക്കുക എന്നുള്ളത്, നമുക്കൊരാളെ ഇഷ്ടമാണ്, അയാളുടെ കാല് തടവി കൊടുക്കുക, അയാൾക്ക് ഭക്ഷണം കൊടുക്കുക, അയാൾക്ക് എന്തെങ്കിലും, ഒരാളെ കാണാൻ പോകുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലും നമ്മൾ കൊണ്ടുപോയി കൊടുക്കുന്നു. എന്തിനാ കൊടുക്കണത്? അദ്ദേഹത്തെ പ്രീതിപ്പെടുത്താനാണ്. പ്രാർത്ഥിക്കുന്നതും പ്രീതിപ്പെടുത്തുന്നതിന്റെ ഭാഗമാണ്. അപ്പൊ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ അറിയാതെ തന്നെ ഭഗവാൻ അറിയും നമുക്ക് എന്താണ് വേണ്ടത് എന്ന്. ഞാൻ എന്താണ് പറയേണ്ടത്, എന്താണ് ചോദിക്കേണ്ടത് എന്നുള്ളത് അസ്ഥാനത്താണ്. ശരിക്കും ചോദിക്കേണ്ട കാര്യമില്ല, പറയേണ്ട കാര്യമില്ല. ഭഗവാനെ സേവിച്ചാൽ തന്നെ ഭഗവാൻ നമ്മുടെ ഉള്ളിലുള്ളത് കണ്ടുപിടിച്ച് നമുക്ക് അത് തരും എന്നാണ്.
ക്ഷേത്രങ്ങളില് പ്രകടനങ്ങൾ ചെയ്യുന്ന ആൾക്കാർ എന്ന് വെച്ചാൽ അവിടെ സേവ ചെയ്യുന്ന ആള്, അവിടെ ഡ്യൂട്ടി ചെയ്യുന്ന ആൾക്കാര്, അവിടെ ക്ലീൻ ചെയ്യുന്ന ആൾക്കാര്, ഇവരൊക്കെ ക്ഷേത്രത്തിൽ ശുശ്രൂഷിക്കുന്നവരാണ്. ആ ക്ഷേത്രം ഭഗവതിയുടെ സങ്കല്പമുള്ള സ്ഥലമാണെങ്കിൽ, ലക്ഷ്മി ദേവിയും മഹാവിഷ്ണുവും ഒക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ അവിടെ ഉറപ്പായിട്ടും നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഭഗവാൻ നമ്മളെ അറിഞ്ഞോളും. അപ്പൊ സേവനം ചെയ്യുക എന്നുള്ളത് ഭഗവാനെ പൂജിക്കുന്നത് തുല്യമാണ്. ഇനി പൂജാരി ചെയ്യുന്നതോ, വിഗ്രഹത്തിൽ പൂക്കൾ അർപ്പിക്കുക, ധൂപം ദീപം ഒക്കെ ചെയ്യുന്നത്, പൂജകൾ ചെയ്യുന്നത് തന്നെ അർച്ചനയാണ്. അർച്ചനയാണ് ഏറ്റവും നല്ല പൂജാവിധി എന്ന് പൂജാരി ധരിക്കുന്നു. പക്ഷെ ആ പൂജ ചെയ്യുന്നത് കർമ്മത്തിലല്ല പ്രാധാന്യം, ആ കർമ്മത്തിൽ അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്തിരിക്കുന്നു എന്നുള്ളതിലാണ്. അതുകൊണ്ടാണ് പലപ്പോഴും പൂജാരികൾ ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും കൊണ്ട് അബദ്ധം ചെയ്തു പോയാൽ മാപ്പ് തരണേ എന്ന് മാപ്പ് പിന്നെ അർത്ഥിച്ചിട്ട് അവസാനം ഒരു ശ്ലോകം ചൊല്ലും, ക്രിയാഹീനം മന്ത്രഹീനം എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? ചെയ്യുമ്പോ സമയത്ത് അതൊന്നും മനസ്സിലുണ്ടായിരുന്നില്ല. അപ്പൊ അർച്ചനയിലല്ല പ്രാധാന്യം, ആ ചെയ്യുന്ന കർമ്മത്തിൽ അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പിനാണ് പ്രാധാന്യം. പിന്നെ ഭഗവാന്റെ മുമ്പിൽ നമസ്കരിക്കുക. എല്ലാ ക്ഷേത്രങ്ങളിലും നമസ്കാരങ്ങളുണ്ട്. ഒന്നും ചെയ്യണമെന്നില്ല, അർച്ചന ചെയ്യണമെന്നില്ല, സേവ ചെയ്യണമെന്നില്ല, ഒന്നും ചെയ്യണ്ട. അവിടെ പോയിട്ട് നമസ്കരിച്ചാൽ മാത്രം മതി. നമസ്കരിക്കുമ്പോൾ നിങ്ങൾ എന്ത് ആലോചിച്ചിട്ടാണെന്ന് വെച്ചാൽ ഒന്നും ആലോചിക്കണമെന്നില്ല. ശുദ്ധമായ മനസ്സോടുകൂടി നമ്മൾ പാദനമസ്കാരം ചെയ്യുന്ന സമയത്ത് ഭഗവാന്റെ കാലിൽ വീഴുകയാണ്. എന്താണ് ഭഗവാന്റെ കാലിൽ അർപ്പിക്കുന്നത്? എൻ്റെ ചിന്തകളാണ്, എൻ്റെ ചുണ്ടാണ്, എൻ്റെ മൂക്കാണ്, എൻ്റെ ത്വക്കാണ്.
നമ്മുടെ
എൻ്റെ ചിന്തകളും മൂക്കും ത്വക്കും വാക്കും ഒക്കെ, എൻ്റെ കണ്ണുകൾ പോലും ഭഗവാനിലേക്ക് അർപ്പിക്കുമ്പോൾ ഭഗവാൻ എന്നെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നു.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.